എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മന്തിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം വേണ്ടത് അരിയാണ്. സെല്ല റൈസ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം നമുക്ക്. ഇതെല്ലാം കഴുകിയിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർത്താനായിട്ട് വെക്കാം, മാറ്റി വെക്കാം. അതെല്ലാം വെള്ളം നല്ലപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. അതേ ടൈമിൽ തന്നെ നമുക്ക് ഇതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആണ് എടുത്തിട്ടുള്ളത്. ബിരിയാണിക്കൊക്കെ എടുക്കണത് വലുപ്പത്തിലുള്ള കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചിക്കൻ 1 കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു എരിവിന് ആയിട്ടാണ് 3 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെറിയ ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി കൂടെ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഉപ്പിന് വേണ്ടി ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളത്. 2 എണ്ണം എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇനി ഉപയോഗിക്കാവുന്നതാണ്. ഓപ്ഷനിലാണ്. നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കളറിന് വേണ്ടിയിട്ടും കുറച്ച് സ്പൈസിയൊക്കെ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ, ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് മിക്സായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മുടെ അരി വേവിക്കാൻ വേണ്ടി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കറുവപ്പട്ട, ഏലക്ക, കറാമ്പൂവെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതേ ടൈമിൽ നമുക്കൊന്ന് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. ആവശ്യത്തിന് അരിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതേപോലെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിള വരട്ടെ. ഈ ടൈമിൽ നമുക്ക് ചോറ് അരി ഒന്ന് വാർത്ത് വെക്കാം, ഊറ്റി വെക്കാം. ഈ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഒരു തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും തിള വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂട് എല്ലായിടത്തേക്കും ഒരേപോലെ തട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 50% 60% വേവ് മതി കേട്ടോ മന്തിക്ക്. ഞാൻ അത് കുക്കറിലാണ് പിന്നെ പാചകം ചെയ്യണത്, അതുകൊണ്ടാണ് കുറച്ച് വേവ് മതി എന്ന് പറയണത്. അങ്ങനെ നമ്മുടെ അരി ഏകദേശം വെന്തിട്ടുണ്ട്. നോക്കാം, നമുക്ക് അരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വാർത്തെടുക്കാം. ഇത് ഈ വാർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലെ പട്ട, ഏലക്ക അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കളയാം കേട്ടോ. ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതേപോലെ ചെയ്യാം. ഇനി അത് ഇതിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു കുക്കറിലിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിക്ക് വേണ്ട സാധനങ്ങൾ ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ബേ ലീഫ്, പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മതി ഓയിൽ. അത് ചൂടായതിന് ശേഷം നമ്മുടെ ഈ കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ കടന്നൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ മാറ്റി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കുക. ഒന്നിൻ്റെ മുകളിൽ വരാത്ത വിധം വേണം ചെയ്ത് കൊടുക്കാൻ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഊറ്റി വെച്ച ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പച്ചമുളക് 2-3 എണ്ണം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ഞാണം സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചാർക്കോള് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ചിരട്ട കത്തിച്ചിട്ടോ എങ്ങനെയും ഒരു കരി ഇതിലേക്ക് ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് മൂടി വെക്കുക. പെട്ടെന്ന് തന്നെ മൂടി വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ പുക പുറത്ത് പോകും. ഒരു വിസിൽ മതി, പെട്ടെന്ന് തന്നെ നമ്മുടെ ചോറ് റെഡിയായി കിട്ടും. ഇനി തുറന്ന് നോക്കാം. ഇതിൻ്റെ പാത്രം നമുക്കെടുത്ത് മാറ്റാം.
നല്ലപോലെ വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ അടിഭാഗം നമുക്ക് നോക്കാം. ചിക്കൻ ഒരു വിസിൽ വന്നതുകൊണ്ട് വെന്തിട്ടില്ല നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക്, ഒരു തട്ടിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചിക്കൻ്റെ കോലം ഇതുപോലെയാണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ടുണ്ട്. മസാലകളൊക്കെ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് മസാലകളൊക്കെ നന്നായിട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് നല്ല രുചിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.